നമസ്കാരം. വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഒരു സംഘിണി തയ്യാറാക്കിയ ഒരു വീഡിയോ കാണാനിടയായി. ഏതോ ഒരു ഓൺലൈൻ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ നാടിലെ ഉപ്പും ചോറും നിന്നുകൊണ്ട് ഈ നാടിനെ കുറ്റം പറയുന്ന ഒരു സംഘിണി. മലയാളികൾ മരക്കഴുതയാണത്രേ. അതിനവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, കേട്ടെ.
മലയാളി മരക്കഴുതയാണെന്നേ ഞാനും പറയത്തുള്ളൂ. കഴിഞ്ഞ 60 വർഷമായി കേരളം ഭരിച്ച രാഷ്ട്രീയ ജീവികളുടെ സംഭാവനയാണിത്. കേരളത്തെ കൊള്ളയടിക്കുകയാണ് അയൽ സംസ്ഥാനങ്ങൾ. സംശയമുണ്ടോ നിങ്ങൾക്ക്? അവരെ കുറ്റം പറയണ്ട, അതിനിടയാക്കിയത് നമ്മുടെ രാഷ്ട്രീയ കൊള്ളക്കാരാണ്. ഒരു മാസം നമുക്ക് വരുന്ന കുടുംബച്ചെലവിന്റെ പകുതിയേ വരുന്നുള്ളൂ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെ സ്റ്റേറ്റുകാരനും. അറിയുമോ നിങ്ങൾക്ക്? ഇതേ നിലവാരത്തിൽ തന്നെയാണ് അവരും ജീവിക്കുന്നത്.
കേട്ടില്ലേ? മലയാളിയല്ല മരക്കഴുത, ഈ ഇരുന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ മരക്കഴുത എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഈ നാട്ടിൽ സംഘപരിവാറിനെ വളർത്താൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോമിൽ പോയിരുന്ന് പച്ച നുണ തള്ളിവിടുകയാണ്. സ്വന്തം നാടിനെ ആക്ഷേപിച്ചുകൊണ്ട് ഈ നാട്ടിലുള്ളത് സകലതും മോശമാണ്. നമ്മുടെ അതേ ജീവിത നിലവാരത്തിലാണ് ബാക്കിയുള്ള അതേ സംസ്ഥാനക്കാർ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് മാത്രം ഇവിടെ വലിയ കുടുംബ ചെലവാണെന്നാണ്. നേരെ ചൊവ്വേ അന്നന്നത്തെ ജോലിക്ക് കൂലിയില്ല. അതാണ് മധുര മനോജ്ഞമായിട്ടുള്ള UP. സംഘടി ഇവിടെ വന്നിരുന്നിട്ട് കുറെ ആൾക്കാർക്ക്, അതായത് ഇവർ ലക്ഷ്യം വെക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിൽ ആധികാരികമായി കള്ളം പറയുക. അത് വെറുതെ പറഞ്ഞാൽ ചിലപ്പോ നാട്ടുകാർ വിശ്വസിക്കണമെന്നില്ല. അതുകൊണ്ട് കുറച്ച് ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കും. അതായത് ഈ അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാതൃഭൂമി ചാനലിലെ ഇലക്ഷൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ, എങ്ങനെ നമ്മുടെ വിശ്വഗുരുവിന്റെ വാരണാസി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും പോയി. അവിടെ പോയതിനു ശേഷം അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ സംബന്ധിച്ച് നേരിട്ട് ദൃശ്യങ്ങൾ സഹിതം ഇവിടെ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അതിൽ കുറച്ച് കാണിക്കാം, മുഴുവൻ കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാകും. എന്നിരുന്നാലും ഈ കള്ളങ്ങളെ പൊളിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നാടിന്റെ കൂടി ആവശ്യമാണ്. ഇതുപോലുള്ള മരക്കഴുതകൾ ഈ നാടിനെ അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നേരെ ചൊവ്വേ തൊഴിലിന് കൂലിയില്ല. ഈ നാട്ടിലാണ് 1000 രൂപയെങ്കിലും അവർ ഒരു ദിവസം ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നത്. മറ്റത് 250 രൂപയ്ക്ക് ഒരു ദിവസം ജോലി. ആ 250 രൂപയ്ക്ക് അവർ ഈ നാടിന്റെ അതേ ജീവിത നിലവാരത്തിൽ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. നേരവേ വീടുകളില്ല. 2 ലക്ഷം കുണുവ കൊടുക്കും വീട് വയ്ക്കാൻ. ആ വീടിനകത്ത് ഒരു ടോയ്ലറ്റ് പോലും ഇല്ല. ഇതൊക്കെയാണ് മധുര മനോജ്ഞമായിട്ടുള്ള നോർത്ത് ഇന്ത്യ. ഈ നാട് മഹാമോശവും. കണ്ടേ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദത്തെടുത്ത ഉത്തർപ്രദേശിലെ വാരാണസിയിലുള്ള ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച ഒരു വീടാണിത്. സർക്കാർ ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തത് 3 ലക്ഷം രൂപ കൂടി അവർ കയ്യിൽ നിന്നിട്ടിട്ടാണ് ഇത്തരം സൗകര്യത്തിൽ ഈ വീടാക്കിയത്. അതായത് ഒരു മുറി, ഒരു ഹാള്, അടുക്കളയില്ല. അവിടെ ആ റൂമിൽ തന്നെയാണ് അവർ അടുപ്പ് വെച്ചിട്ടുള്ളത്. ഇതാണ് അവരുടെ ബാത്റൂം. ഡോർ നെയ്യേ.
ഓക്കെ, അതായത് ഇതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിക്കുന്ന ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രിയുടെ തന്നെ അദ്ദേഹം ദത്തെടുത്ത ഗ്രാമത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ അവസ്ഥ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊള്ളില്ല എന്നാണ് ഇവർ പറയുന്നത്.
चाउर में पिल्लू है, पतंगी है, तो यह चुन रहे हैं, यह चुन के खा रहे हैं।
അരി വാങ്ങിയ ശേഷം കല്ലൊക്കെ പെറുക്കി കളയുന്നത് ഞങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, ചെറുപ്പകാലത്ത് അമ്മയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
मुखिया मुँह देखली काम करे, मुखिया रहू चाहे नीतीश रहू चाहे लालू रहू, ये फल के उठल उठावे।
പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇല്ല. ഇവിടെ ബീഹാറിൽ റേഷൻ കടയിൽ ലഭിക്കുന്ന അരിയുടെ അവസ്ഥയാണിത്. ഗ്യാസ് അടുപ്പിനെ കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്, ഗ്യാസിനെ കുറിച്ചൊക്കെ. ഇതാ ഈ ഗ്രാമത്തില് അടുപ്പുകളാണ്, അടുപ്പുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ എങ്ങനെയാണ് കത്തിക്കുന്നത് പറഞ്ഞു. നാം ക്യാ ഹൈ?
शोभा देवी नाम है।
ശോഭാ ദേവി.
हाँ,
ആ മേരാ മാതാ കാ നാം ശോഭ ഹൈ.
हमरो मोदी जी नहीं गैस दिए हैं तो हम चूल्हा पर बनाते हैं।
നഹീ ദിയാ. ബീഹാറിലെ ഗ്രാമങ്ങളിലെ ഗ്യാസ് അടുപ്പിനെ കുറിച്ചുള്ള ചർച്ചയോ ഗ്യാസ് അടുപ്പ് വാങ്ങാൻ പോകുന്ന കാഴ്ചയൊന്നുമല്ല.
जब देना है तो दीजिए, नहीं मानता, नहीं देना है तो नहीं दीजिए। खराब चावल मिल रहा है, ये सब चीज़ किरवन खाएगा तो अच्छा लगेगा। राशन तेल के ये सब पहले 5 लीटर मिला ले, तब 1 लीटर, आगे तो बंद हो गया।
കക്കൂസ് ഇല്ലാത്തതുകൊണ്ട് ഈ പാടത്ത് പോകുന്നാണ് ഇപ്പൊ പറഞ്ഞത്.
बाहर जाते हैं, हमारी बेटी भी जाती है बाहर, हम भी लैट्रिन खेत में जाते हैं बाहर, खेत ओरी जाते हैं।
കിധർ ജാത്തെ?
हमारी बेटियों भी जाती हैं बाहर, हम भी जाते हैं बाहर। हमको लैट्रिन नहीं मिला है
ആദർശ ഗ്രാമം എന്ന ഒരാശയമാണ്. അതായത് ഈ ഗ്രാമത്തെ മാതൃകയാക്കി മറ്റിടത്ത് കാണിക്കാൻ വേണ്ടി. എനിക്കിത് വന്ന് കണ്ടിട്ട് തോന്നുന്നത് ഇതൊരു മാതൃകയാക്കി ഇന്ത്യയുടെ മറ്റു സ്ഥലത്തേക്ക് പറയാൻ പറ്റുന്ന ഒരു ഗ്രാമമല്ല. ഇതാണ് ദീദിയുടെ വീട്. ഇവിടെ മേൽക്കൂരയില്ല, ഒരൊറ്റ മുറി വീടാണ്.
और लैट्रिन भी हमको नहीं मिला है। नहीं, नहीं मिला, नहीं मिला।
അതായത് കക്കൂസില്ല, വീടില്ല.
हाँ, ये हम बनवाए, अभी गमला नहीं बैठा है, मिला नहीं हमको, हमको ये सब नहीं मिला है।
ഏ അക്കല്ല.
कई बार भरवाए, हमको मिलबे नहीं किया।
കണ്ടില്ലേ, പല പല സ്റ്റേറ്റുകളുടെ അവസ്ഥയാണ്. അതായത് ജീവിത നിലവാരം എന്ന് പറഞ്ഞാൽ കേരളത്തിലേതുപോലെയാണത്രേ. ഈ നാട്ടിലിരുന്ന് ഈ നാടിന്റെ ഉപ്പും ചോറും കഴിച്ചുകൊണ്ട് നല്ല തണ്ടും തടിയും വെച്ചിട്ട് ഇങ്ങനെയുള്ള കള്ളത്തരം പറയാൻ ഈ മരക്കഴുതകൾക്ക് യാതൊരു ഉളുപ്പും ഇല്ലെന്ന് ചോദിക്കുകയാണ്. കാര്യം അത്ര വലിയ കുഴപ്പമാണെങ്കിൽ ഈ നാട് കളഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പൊയ്ക്കൂടെ എന്ന് അങ്ങോട്ട് ചോദിക്കുകയാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കാൻ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്നിരുന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുകയാണ്. കേരളം ഒരു കൺസ്യൂമിങ് സ്റ്റേറ്റ് ആണ്, ശരിയാണ്, ആ പറഞ്ഞ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ഈ നീണ്ട കാണ്ടം കാണ്ടം പോലുള്ള വീഡിയോയിലാണ് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നത്. അതായത് എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്, കൺസ്യൂമിങ് സ്റ്റേറ്റ് ആയി അത്രേ, എല്ലാം അന്യ സംസ്ഥാനത്ത് പോയിട്ട് വലിയ വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വരുന്നു. അതിന് കാരണം ഉണ്ടാക്കിയ ആരാണ്? ഈ മരക്കഴുതയുടെ അപ്പനപ്പൂപ്പന്മാരാണ് ഈ നാട്ടിലെ ഈ കൃഷിഭൂമിയെല്ലാം കയ്യിൽ വെച്ചിരുന്നത്. ആ കൃഷിഭൂമിയിൽ ഇവിടത്തെ സാധാരണക്കാരന് നേരെ ചൊവ്വെ കൂലി കൊടുക്കാതെ അടിമപ്പണി ചെയ്യിച്ച് അവിടെ കൃഷി വിളയിച്ച് തമ്പ്രാന്മാരായി ജീവിക്കുകയായിരുന്നു. അവരെ ഇവിടത്തെ ഇടതുപക്ഷ സർക്കാരെല്ലാം തൊഴിലെടുക്കാൻ പഠിപ്പിച്ചു, വേതനം ചോദിക്കാനുള്ള ആർജവം ഉണ്ടാക്കി കൊടുത്തു. അത് ചോദിച്ചപ്പോ കൂലി കൊടുത്ത് ജോലി ചെയ്യിക്കാൻ മടിയായതുകൊണ്ട് കൃഷിഭൂമിയെല്ലാം വിറ്റു തൊലച്ചു. അതാണ് ഈ മഹതിയുടെയൊക്കെ പൂർവികർ ചെയ്തു വെച്ച ഗുണം. അങ്ങനെ കൃഷിഭൂമിയെല്ലാം സ്വന്തമായിട്ടുണ്ടായിരുന്നത് വിറ്റ് ഫ്ളാറ്റുകൾക്കെല്ലാം തൊലച്ചതിന് ശേഷം ഇന്ന് കൃഷിയില്ല, കൺസ്യൂമിങ് ചെയ്യുന്നു. കൺസ്യൂമിങ് ചെയ്യുന്നുണ്ടെന്ന് ഈ നാട്ടിലെ ജനങ്ങളെ പട്ടിണിക്കിടാതിടാൻ ഇവിടെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ ചാതുർവർണ്ണ്യം കൊണ്ടുവന്ന് ജാതിയുടെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യിച്ചിരുന്നവരുടെ മക്കളെ നിങ്ങൾ ചെയ്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവർ ആ നിലയ്ക്ക് വിടാൻ തയ്യാറായില്ല. വിദ്യാഭ്യാസം കൊടുത്തു, അവരെ മെച്ചപ്പെട്ട ജോലിക്ക് പറഞ്ഞയച്ചു. അതൊക്കെയാണ് ഈ നാടിനെ കൃഷി നശിച്ച് ബാക്കി കൺസ്യൂമിങ് സ്റ്റേറ്റ് ആക്കി മാറ്റിയത്. ആ നിലയിലേക്ക് ഈ നാടിനെ ആക്കിയ മരക്കഴുതകളുടെ പിൻതലമുറക്കാരി വന്നിരുന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ നാടങ്ങ് സമ്മതിച്ചിരുമെന്ന് വിചാരിക്കരുത്. ഈ പാവപ്പെട്ടവരായിട്ടുള്ള കുറെ മനുഷ്യർക്കും സംഘികൾക്കും ബുദ്ധിയില്ലാത്തത് കൊണ്ട് ഇതൊക്കെ വിശ്വസിക്കുമെന്നിരിക്കും. പക്ഷേ കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുള്ളവരും ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന ആധികാരികമായിട്ടുള്ള മരക്കഴുത ഡയലോഗുകൾ അടിച്ചാൽ ആ മരക്കഴുത വർത്തമാനം പറയുന്നവരെയും ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്ന് കാട്ടിക്കൊടുക്കുക തന്നെ ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചില വീഡിയോകൾ പുറത്തേക്ക് വരുമ്പോൾ അത് കണ്ട് വിശ്വസിക്കുന്ന സാധാരണക്കാരുടെ മുന്നിലേക്ക് എന്താണ് നോർത്തെന്നും എന്താണ് കേരളമെന്നും ഈ നാട്ടിലെ ജീവിതവും ഈ നാട്ടിലെ ജീവിത സാഹചര്യവും ഇവിടുത്തെ ഹാപ്പിനെസ് ഇൻഡെക്സും ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യമെല്ലാം വികസിച്ച് നിൽക്കുന്നത് ഇവരെ സംബന്ധിക്കുന്നിടത്തോളം കണ്ണിലെ കരടാണ്. ഇത് നശിച്ചു കാണണം, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. ആ ബാത്റൂം ഇല്ലാതെ കണ്ടില്ലേ, ടോയ്ലറ്റ് ആയിട്ട് കർട്ടനാണ് ഉപയോഗിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് ഈ നാടെത്തിയാലേ ഇവരുടെ കണ്ണ് നിറയത്തുള്ളൂ. അതുകൊണ്ട് ഇമ്മാതിരി മരക്കഴുതകൾ ഈ നാടിന് അപകടമാണ്. എവിടെയെങ്കിലുമൊക്കെ ചെന്നിരുന്ന് ഇമ്മാതിരി പണിയെടുക്കുമ്പോൾ ജനം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതൊരു തരം കുഴലൂത്ത് മാത്രമാണെന്ന് മനസ്സിലാക്കണം, തിരിച്ചറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ.